തന്നാനന്നാനന്നാനനാ.
V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
പാണ്ടിക്കാട് പഞ്ചായത്ത് വനിതാ സഹകരണ സംഘം നടത്തിയ നെൽകൃഷിയുടെ കൊയ്ത്തുത്സവം സഹകരണ സംഘം assistant registrar A P Naushad ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന സഹകരണ വകുപ്പിന്റെ സഹകരണത്തോടെയാണ് കൃഷി നടത്തിയത്.
ജൈവ കൃഷിയെ പ്രോത്സാഹിപ്പിക്കുക, കൃഷിയിടങ്ങളിലൂടെ തൊഴിലവസരം ഉറപ്പുവരുത്തുക എന്നീ ലക്ഷ്യങ്ങളോടെ സംസ്ഥാന സർക്കാരിന്റെ സഹകരണത്തോടെ കഴിഞ്ഞ രണ്ട് വർഷമായി പാണ്ടിക്കാട് പഞ്ചായത്ത് വനിതാ സഹകരണ സംഘം വിവിധ പ്രദേശങ്ങളിലായി എട്ടേക്കർ സ്ഥലത്ത് നെൽകൃഷിയും വാഴക്കൃഷിയും നടത്തിവരുന്നുണ്ട്. ഇതിൽ പുക്കൂത്ത് കുറ്റീരി ഹൈദർ ഹാജിയുടെ പാടശേഖരത്തിൽ നടത്തിയ നെൽകൃഷിയുടെ കൊയ്ത്തുത്സവമാണ് നടന്നത്.
കാർഷിക മേഖലയെ പരിപോഷിക്കുന്നതിന് വേണ്ടിയുള്ള പദ്ധതിയുടെ ഭാഗമായിട്ട് പാണ്ടിക്കാട് വനി വനിതാ സഹകരണ സംഘത്തിന് നമ്മൾ സഹായം നൽകുകയും അതിന്റെ ഭാഗമായിട്ട് രണ്ട് മൂന്ന് വർഷങ്ങളിലായിട്ട് ഇവർ കൃഷി നടത്തി വരികയും ചെയ്യുന്നുണ്ട്. കാർഷിക മേഖല എന്നും നഷ്ടത്തിലാണെന്ന് അറിഞ്ഞിട്ടും അന്യം നിന്ന് പോകുന്ന നെൽകൃഷി പോലുള്ള സംഭവങ്ങളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് കർഷകരെ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരം പരിപാടികളിൽ സർക്കാർ സഹായം നൽകി വരുന്നത്. സഹകരണ വകുപ്പും കേരള സർക്കാരും ഒരുമിച്ച് നിന്നുകൊണ്ട് കാർഷിക മേഖലയെ സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഇത്തരം എല്ലാ സംഘങ്ങളും, സഹകരണ സംഘങ്ങളും ഇത്തരം മേഖലയിലേക്ക് ഇറങ്ങി വരണം. നഷ്ടം വരുമെന്ന് അറിഞ്ഞാലും ഈ മേഖല സംരക്ഷിക്കേണ്ടത് നമ്മുടെ കടമയാണ്. കാരണം തമിഴ്നാട് പോലുള്ള സംസ്ഥാനങ്ങളെ ആശ്രയിച്ചുകൊണ്ടാണ് ഇന്ന് നമ്മൾ പച്ചക്കറി കാര്യങ്ങൾക്കൊക്കെ ആശ്രയിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മൾ തന്നെ ഉൽപ്പാദിപ്പിച്ച് ഏഹ്, വിഷമില്ലാത്ത വിഷരഹിത പച്ചക്കറി, ജൈവ പച്ചക്കറികളെ പ്രോത്സാഹിപ്പിച്ച് ഈ മേഖലയെ പരിപോഷിപ്പിക്കുന്നതിന് എല്ലാവരും മുന്നോട്ട് വരണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
ചടങ്ങിൽ സഹകരണ സംഘം പ്രസിഡന്റ് വി കെ ഓമന അധ്യക്ഷത വഹിച്ചു. കൃഷി അസിസ്റ്റന്റ് രോഷ്നി, സംഘം സെക്രട്ടറി ഷാഹിന മോൾ, സംഘം ഭരണസമിതി അംഗങ്ങളായ രോഷ്ന ബാബു, ഇന്ദിര, മിനിമോൾ, ലൈല, സി സാബിയത്ത്, പി ഷീല, എം കെ രമണി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.